അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് എടയന്നൂർ എടയന്നൂർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ദഫ്മുട്ടിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണ് നമ്മളോടുള്ളത്. നമുക്ക് ഒന്നുവരെ പരിചയപ്പെടാം. പേരെന്താ?
സഫാൻ, സിജാൽ, സിനാൻ, ഫയാസ്, ഫയാസ്, മുസമ്മിൽ, മിഷാൽ, സിനാൻ, റാസി, റിഹാബ്, റാസി.
ഇപ്പം ഫുൾ എനർജിയാണ്. നേരത്തെ നമ്മൾ ഇവരുടെ ആ പരിപാടി നടക്കുന്ന സമയത്തെ യൂട്യൂബിൽ അത് ലൈവ് പോയതാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം. നിറഞ്ഞ സദസ്സായിരുന്നു. അടിച്ചു പൊളിച്ചു ശരിക്കും അല്ലേ? അടിച്ചു പൊളിച്ചു. കാണികൾ മുഴുവൻ കയ്യിലെടുത്തു.
അടിപൊളിയാണ്.
പാട്ട് പാടുന്നത് നിങ്ങളാണ്. എന്ത് എങ്ങനെ വിലയിരുത്തുന്നു? ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്, ജില്ലയിലേക്കാണ് പോകുന്നത്.
ഇല്ലല്ലേ?
എന്താണ് ഒരു മനസ്സിൽ തോന്നുന്നൊരു കാര്യം? എന്താ നിങ്ങൾ പ്രതീക്ഷിച്ചതാണോ ഈ വിജയം?
വളരെയേറെ സന്തോഷം തോന്നുന്നുണ്ട് ഈ സമയത്ത്. പ്രതീക്ഷിക്കുക വെച്ചാൽ പ്രതീക്ഷിച്ചിരുന്നു. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു റിസൾട്ട് വരുന്ന സമയത്ത്. ഫസ്റ്റ് ആയിട്ട്
നിങ്ങളെ മുട്ടി തകർത്തു ശരിക്കും അല്ലേ? ശരിക്കും മുട്ടി തകർത്തു. അപ്പൊ നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല നമ്മുടെ ഗ്രാമിക പ്രേക്ഷകർക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഒരു നല്ല അടിപൊളി പ്രകടനം. പാടുന്നത് നിങ്ങൾ തന്നെയാണ് അല്ലേ? ഒന്ന് ഒന്ന് നമുക്ക് ഒരു ചെറിയൊരു സമയം ഒന്ന് കണ്ടിട്ട് വരാം.
ഹോല്ല ഹോല്ല അടിച്ചോ, ഹോല്ല അടിച്ചോ, വെച്ചോ മേലെ വെച്ചോ, ഹോല്ല ഹോല്ല അടിച്ചോ. Three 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 four.
الحمد لمن أعز من جل جلالا محمد رسول الله بدر جمالا شيل الله شيل الله يا شيخ الله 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 على يا فقيري الماضي أفعال حاسيائي الله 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 الله.
അപ്പം ഞാൻ പറഞ്ഞതിൽ ഒട്ടും അതിശയോക്തിയൊന്നുമില്ല, നിങ്ങൾക്ക് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? ശരിക്കും മുട്ടി തകർക്കുക തന്നെ.
ആ
നമുക്കിതിന്റെ പിന്നിൽ ഇത് നിങ്ങളിങ്ങനെ ചിട്ടപ്പെടുത്തിയത് ഇത് മു- ഇതിന് മുന്നേ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ഞാൻ വേറെ സ്കൂളിൽ നിന്ന് പങ്കെടുക്കുന്നത് ഇവിടെ ആദ്യമായിട്ടാണ്.
ഇതിൽ ദഫ്മുട്ടിൽ തന്നെ?
എടയന്നൂർ സ്കൂൾ ആദ്യമായിട്ടാണ്.
അതെ അല്ലേ.
പ്ലസ് ടു ആണ്.
ആ, നമുക്കിതിന് പിന്നിലൊരു ആ, ഒരു പഠിപ്പിച്ചൊരു മാഷ് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, നിഷാദ് ഉണ്ട്.
എവിടെ മാ- നിങ്ങളുടെ മാഷ്?
നിഷാദ്,
എനിക്ക് നമുക്ക് കാണണ്ടേ?
വിശാഖ, വിശാഖ.
ആ, അതായാലും മൂപ്പരെ കാണണല്ലോ. ഇവർ ഇത്രയും നന്നായി ഇത്രയും നന്നായിട്ടുള്ള പെർഫോമൻസ്, ഇവരെ ഈ പെർഫോമൻസിന് പിന്നിൽ ഒരാളുണ്ടാവുന്നല്ലേ? എന്താ പേര്?
ആ, എൻ്റെ പേര് നിഷാദ് മേച്ചേരി.
പിന്നെ വർഷങ്ങളായിട്ട് ഇതിനകത്ത് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ഞാൻ ഇത് പതിനാലാമത്തെ വർഷമാണ് ഈ ഒരു മേഖലയിൽ ദഫ്മുട്ട്, അറബനമുട്ട്, മാപ്പിള.
കുട്ടികളേതായാലും തകർത്ത് പൊളിച്ചു അല്ലേ?
ഓ തീർച്ചയായിട്ടും സന്തോഷം, വളരെ സന്തോഷം. നമ്മളെ വിചാരിച്ച പോലെ അവർ എഫേർട്ട് എടുത്തിന് റിസൾട്ട് അവർ കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്.
ഇതിപ്പം ജില്ലയിലേക്കല്ലേ പോകണം?
ജില്ലയിലൂടെ ഇൻഷാ ജില്ലയിലോട്ട് പോവാണ് അടുത്ത ആഴ്ച.
അപ്പൊ ഇനി ഒന്നും കൂടി മിനുക്കിയെടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജില്ല അടിച്ച് നമ്മൾ സംസ്ഥാന കലോത്സവത്തിൽ പോകണമെന്നാണ് നമ്മള്.
ഇതിനകത്ത് പല ആൾക്കാരുടെയും മുഖം കാണുമ്പോഴേ നമുക്കിത് എങ്ങനെയോ കിട്ടിപ്പോയി എന്നുള്ളൊരു ഫീല് തോന്നും അല്ലേ?
ആ ഏയ് അതൊരു ക്ലാരി ഉണ്ടോ?
ഇല്ല ഇല്ല, എല്ലാവരും റെഡിയാണ്.
ഇല്ലില്ല, എല്ലാവരും അത് അധ്വാനിച്ചിട്ട് കിട്ടി തന്നെയാണ്.
അത് നന്നായിട്ട് അധ്വാനിച്ചു.
ഓ നന്ദി, അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് മാത്രമല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു. അല്ല, ഞാനത് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ അതെ അതെ
കാരണം ഇവർ നേരത്തെ ഇപ്പം മുട്ടി തകർത്തിട്ട് തന്നെ കിട്ടി. നല്ല സദസ്സായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും, അതെ അതെ തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും.
വലിയ രീതിയിലുള്ളൊരു പ്രോത്സാഹനം കിട്ടി.
രണ്ട് മാസത്തോളമായിട്ട് ഇവർ ഇതിന്റെ ബാക്കിൽ തന്നെയാണ്, രാപ്പകലില്ലാതെ എല്ലാവരും നയിക്കുന്നുണ്ട്. റിസൾട്ട് കിട്ടി, അത്രയേ ഉള്ളൂ.
നന്നായിട്ട്. ഇത് എങ്ങനെയാണ് ഇതിന്റെ ചിട്ടപ്പെടുത്തൽ? ഇവരെ ക്ലാസ്സിന്റെ ഇത് ബാധിക്കാത്ത വിധത്തിലാണല്ലോ ഇതെല്ലാം ചെയ്യാൻ.
ക്ലാസ് ആ തീർച്ചയായിട്ടും ദഫ്മുട്ട് പറഞ്ഞാൽ ശരിക്കും എന്താ പറയാ, എട്ടിഞ്ച് വ്യാസത്തിൽ പ്ലാവിന്റെ വേര് കൊണ്ട് കടഞ്ഞെടുത്ത് ആട്ടിൻ തോലി സ്ഫുടം ചെയ്ത് ചരട് മുറുക്കി ശ്രുതി നിയന്ത്രിക ഉപകരണമാണ് ദഫ് എന്ന് പറഞ്ഞാൽ.
അങ്ങനെ അങ്ങനെയാണ് പറയുന്നത്.
ആ ശരിക്കും ഹേർട്ട് ടു ഹേർട്ട്.
അതിൽ തന്നെ ഈ മൂന്ന് പിന്നെ കാലത്തിലേക്ക് ഇത് തുടങ്ങിയിട്ട് അവസാനം ഈ മൂന്നാം കാലത്തിലാണ് ഇത് അവസാനിക്കുന്നതെന്ന് പറയും.
ആ ഒന്നാം കാലം, ആ അതെ അവസാനിക്കും, ദ്രുതതാളത്തിൽ അവസാനിക്കുന്നത് ഏതാണെങ്കിലും ജതുവിന്റെ ഹായൽ എന്നൊക്കെ പറയും. പരിപാടി അവസാനിക്കുന്ന ഈ ഒരു കളി അവസാനം അവസാനിക്കുന്നത് ആ മൂന്നാം കാലത്തിൽ അവസാനിക്കുന്നതാണ്.
ഇതിപ്പോ നമ്മൾ ഈ കണ്ടത് ഏത് കാലത്തിലൊരു
ഇത് ഇതിപ്പോ കളിച്ചത് രണ്ടാം കാലത്തിലല്ലേ?
രണ്ടാം കാലത്തിൽ. അപ്പൊ ഇതിന്റെ ഒന്നും കൂടി പാരമ്യത്തിലായിരിക്കും ഈ മൂന്നാം മുട്ട് വരുന്നത് അല്ലേ?
രണ്ടാം കാലത്തിലല്ലേ? ആ ആ അതെ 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 ജതുവിൻ ഹായൽ എന്ന് പറയും. അപ്പൊ ഒരു ഹായൽ ഇളക്കിയിട്ടുള്ള ഒരു അവസാനത്തെ ഒരു കളിയിലാണ്, മുറുക്കുള്ള ഒരു കളിയാണ് അവസാനത്തെ കളി എന്ന് പറയുന്നത്.
ഏതായാലും ആ ഈ രണ്ടാമത്തെ കാലത്ത് തന്നെ ആ ഇപ്പം പ്രേക്ഷകർക്ക് കണ്ടിട്ടുണ്ടാവും ഒരു നല്ല.
അതെ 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 അതെ
അത് മാത്രമല്ല, അത് ലൈവിൽ കണ്ട ആൾക്കാരും നേരിട്ട് കണ്ട ആൾക്കാർക്കൊക്കെ അത് തിരക്കായിട്ടാവും.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും അതെ അതെ.
ഇതിനെപ്പറ്റി അറിയാവുന്ന ആളായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഓ തീർച്ചയായിട്ടും സന്തോഷം.
അപ്പൊ ഏതായാലും പിന്നെ നല്ല ഈ മക്കളൊക്കെ എന്തായാലും ജില്ലയിൽ പോയിട്ട് പിന്നെ ഒന്നാം സ്ഥാനം കിട്ടി അല്ലേ?
ഓ തകർക്കട്ടെ എല്ലാവരും. അതെ
എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. അപ്പൊ എല്ലാവരും ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. എടയന്നൂർ ഹൈസ്കൂളിൽ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്, അവർക്ക് ജില്ലയിലേക്ക് കിട്ടിയിട്ടുണ്ട്. മാഷിനും ഫുൾ ആത്മവിശ്വാസമാണ്. നമുക്ക് ഏതായാലും പിന്നെ സ്റ്റേജിലെ പരിപാടികളൊക്കെ ഇങ്ങനെ സമാപനത്തിന്റെ ഘട്ടത്തിലാണുള്ളത്, അവസാന ഘട്ടത്തിലാണുള്ളത്. നമുക്ക് ആ ഇതിന്റെ സ്കൂളിലെ മാഷുണ്ടല്ലേ?
ആ സ്കൂൾ അധ്യാപകനാണ് ഞാൻ. അവരെ ട്രെയിൻ ചെയ്ത അധ്യാപകൻ.
ഓ അത് ശരി. ആ ആ മാഷിന്റെ പേര്?
എൻ്റെ പേര് സതീശൻ, പ്രിൻസിപ്പളാണ്
ആ ആ പ്രിൻസിപ്പളാണ്. അപ്പം നിങ്ങളുടെ കുട്ടികളുടെ പെർഫോമൻസ്?
എടയന്നൂർ ഹയർ സെക്കൻഡറി. തീർച്ചയായിട്ടും വളരെ സന്തോഷം. മക്കൾ കുറേ ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പിറകിലാണ്. വളരെ കാര്യമായിട്ട് അവർ അധ്വാനിച്ചു. അതിൻ്റെ റിസൾട്ട് ഉണ്ടായി. മലപ്പുറത്ത് നിന്ന് വന്നിട്ടാണ് അതിൻ്റെ ട്രെയിനർ.
ആ അതെ. ഓ, മലപ്പുറംകാരനാണ്.
ആ മലപ്പുറം മലപ്പുറം കൊണ്ടോടി കീശ്ശേരിയാണ്.
ആ ശരി. അപ്പം ദഫ്മുട്ടിന്റെ ഒക്കെ ശരിക്ക് ശരിയായിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ മലപ്പുറം എന്ന് പറയുന്നത്.
അതെ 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 മാപ്പിളകളുടെ ഫുൾ അവിടെ ഇവിടെ തന്നെയാണ്.
അതെ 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 അതെ. അപ്പൊ നിങ്ങൾ കുറച്ച് എഫോർട്ട് എടുത്തു ഇവരെല്ലാം ഇറക്കി.
തീർച്ചയായിട്ടും രാത്രി അടക്കം കുട്ടികൾ സ്കൂളിൽ ക്യാമ്പ് ചെയ്തു. അങ്ങനെ നേടിയെടുത്ത വിജയമാണ്. ഇത് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. സഫാൻ ലീഡർ അതിനുവേണ്ടി അതിന്റെ അങ്ങേയറ്റം.
ആ, അതെ, മൂപ്പരുടെ പാട്ടാണ് ഇതിന്റെ ഇങ്ങനെ നയിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ നല്ല പാട്ടാണ്. വേറെയും സമ്മാനങ്ങൾ സഫാന് ലഭ്യമായിട്ടുണ്ട്. മാപ്പിളപ്പാട്ടിലൊക്കെ ഫസ്റ്റ് ഗ്രേഡ്, ജില്ലാതലത്തിൽ വേറെയുണ്ട് സമ്മാനം.
ഓ, അത് ശരി. ആ ആ ആ അല്ല, എന്തായാലും പിന്നെ സ്കൂളിന്റെ ഒരു അഭിമാനമായിട്ട് മാ- മാറിയല്ലോ.
എല്ലാവരും ഗംഭീരമാക്കി. എല്ലാവർക്കും അഭിനന്ദനം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അടുത്ത വർഷം സബ് ജില്ലാ കലോത്സവം ഞങ്ങളുടെ സ്കൂളിലാണ്. അപ്പോൾ ഈ താരങ്ങൾ അവിടെ ഉണ്ടാവുന്നത് ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്.
ആ, അത് ശരി. ആ, അതെ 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 അതെ. ആ, അടുത്ത അടുത്ത വർഷം അങ്ങോട്ടേക്കാണല്ലേ മാഷ് വരുന്ന?
ആണ്, ആണ്.
എൻ്റെ രൂപേഷ്.
അപ്പൊ അങ്ങനെയാണ് എല്ലാവരും ഈ നമ്മളെ ഈ ഇപ്പൊ ഇഞ്ചോട് ഇഞ്ചാണ് അവസാന മത്സരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും മത്സരം പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ പ്രതീക്ഷയോട് കൂടിയാണ് മുമ്പിലേക്ക് പോകുന്നത്.
അവസാന ഘട്ടത്തിലേക്ക് ഇപ്പം സമാപി അപ്പം ഇപ്പൊ ഇപ്പം നമ്മൾ പ്രതീക്ഷയാണ് അവസാന ഘട്ടം വരെ പൊരുതും.
ഇപ്പോഴും പ്രതീക്ഷയാണ് തീർച്ചയായിട്ടും. സംസാ തീർച്ച പൊരുതും. അതാണ് ഈ മക്കൾ കൂടിയുണ്ടെങ്കിൽ പിന്നെ ആ പ്രതീക്ഷക്ക് അസ്താന്താവില്ല എന്നുള്ള ആണ് വിശ്വാസം.
അങ്ങനെയല്ല, അപ്പം പ്രിൻസിപ്പളായാലും ട്രെയിൻ ചെയ്ത ആളായാലും നമ്മുടെ മാഷന്മാരും കുട്ടികളും ഒക്കെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. നമുക്കിനി എന്തായാലും ജില്ലയിലും കൂടെ ഇവർ എന്തായാലും ഒന്നാം സ്ഥാനം അടിക്കും എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്, അല്ലേ? ഉറപ്പല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റേജിലെ പരിപാടികളിലേക്ക് പോകാം.